എന്തൊരു നാണം കെട്ട കളിയാണ് ശശി തരൂർ കളിക്കുന്നത്. എത്രയൊക്കെ വിദ്യാഭ്യാസവും നാട് കണ്ട പരിചയവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ലവലേശം വിവരം ഉണ്ട് എന്ന് തരൂരിന്റെ പ്രവൃത്തി കണ്ടാൽ തോന്നുന്നില്ല. കേരളത്തിൽ താൻ ആദ്യം ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നത് എന്ന ബോധം വേണം. ഇന്നത്തെ തരൂരിന് അത് ലവലേശമില്ല. അതുകൊണ്ട് തന്നെ മൗനം വിദ്വാനുഭൂഷണം എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് മിണ്ടാതിരിക്കുകയാണ്. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ, എന്തിന് കേരളത്തിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധി പോലും തരൂരിനെ നിരീക്ഷിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരക്ഷരം ഈ വിഷയത്തെക്കുറിച്ച് അവരാരും മിണ്ടുന്നില്ല. കോൺഗ്രസ് പാർട്ടി മോദിക്കും ബി ജെ പിക്കുമെതിരെ കനത്ത പ്രഹരം നടത്തുമ്പോഴൊക്കെ ഗാന്ധി കുടുംബത്തിനെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞു നടന്ന് നാണം കെടുത്തി എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കൊണ്ട് തന്നെ പുറത്താക്കിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ തരൂർ എടുക്കുന്നത്. പക്ഷേ കോൺഗ്രസ് അതിനും മുകളിലുള്ള കളി കളിച്ചപ്പോൾ ഇല്ലാതാകുന്നത് ഇതേ തരൂർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ തരൂരിന്റെ പോപ്പുലാരിറ്റി കുറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. സോഷ്യൽ മീഡിയയിൽ വന്നു നിറയുന്ന കമന്റുകൾ മാത്രം മതി തരൂരിന് ജനപിന്തുണ ഒട്ടുമില്ല എന്ന് മനസ്സിലാക്കാൻ. അല്ലാതെ ഒരു സർവേയുടെയും ആവശ്യമില്ല. അതേസമയം തരൂർ പുറത്തുവിട്ട സർവേ തന്നെ തട്ടിപ്പാണെന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് നിരയിൽ നിന്നും മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ശശി തരൂരാണെന്ന സർവേ റിപ്പോർട്ട് പുറത്തുവിട്ട സ്വകാര്യ ഏജൻസിയുടെ ആധികാരികതയെക്കുറിച്ച് ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഏജൻസിക്ക് തരൂരുമായി അടുപ്പമുണ്ട് എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. തരൂരിന്റെ പേരിലുള്ള വെബ്സൈറ്റിന്റെയും ഏജൻസിയുടെ വെബ്സൈറ്റിന്റെയും ഡൊമൈൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരേ കമ്പനിയിലാണെന്ന ആരോപണം ഉന്നയിച്ചാണ് സർവേയുടെ ആധികാരികതയിൽ ചിലർ സംശയമുന്നയിച്ചത്. സർവേ എവിടെ വെച്ച് അവർക്കിടയിൽ നടത്തി, എത്ര പേർ പങ്കെടുത്തു എന്ന് തുടങ്ങിയ കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഇത്തരമൊരു സർവേ തരൂരിന് മാത്രം എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യം അവസാനിക്കുന്നത് അത് തരൂർ നടത്തിയ തട്ടിപ്പ് എന്നതിലാണ്. ചുരുക്കം പറഞ്ഞാൽ തരൂർ ഒരു മികച്ച പ്രൊഫഷണലാണ്. ആ പ്രൊഫഷണലിസം കാണിക്കാൻ ഏത് വഴിയും താൻ സ്വീകരിക്കും എന്നാണിപ്പോൾ അദ്ദേഹം കാണിക്കുന്നത്. പക്ഷേ അധികാരക്കൊതി അത് തരൂരിന്റെ തലക്കനം കൂട്ടി. പക്ഷേ അതൊരിക്കലും തരൂരിന് ഗുണം ചെയ്യില്ല എന്നേ പറയുന്നുള്ളൂ. കാരണം ബി ജെ പിക്കാരനായ തരൂരിനെയല്ല, കോൺഗ്രസുകാരനായ എന്നാൽ കോൺഗ്രസിനെ പച്ചക്കില്ലാതാക്കുന്ന തരൂരിനെയാണ് മോദിക്കും ബി ജെ പിക്കും ഇന്ന് ആവശ്യം.